ഗാർഹിക തൊഴിലാളികൾക്ക് സ്വകാര്യ മേഖലയിലേക്ക് വിസ മാറ്റുന്നതിനുള്ള അവസരം തുറന്നിരിക്കുകയാണ് കുവൈത്ത്. ഇതിനായുള്ള അപേക്ഷകൾ Public Authority for Man Power സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ജൂലൈ 14 മുതൽ സെപ്റ്റംബർ 12 വരെ 2 മാസമാണ് അപേക്ഷകൾ നൽകാനുള്ള സമയപരിധി. അപേക്ഷകർ ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും നിലവിലെ തൊഴിലുടമയുടെ കൂടെ ജോലി പൂർത്തിയാക്കിയവർ ആയിരിക്കണം. വിസ മാറ്റൽ നടപടികൾക്കായി 50 ദിനാർ ട്രാൻസ്ഫർ ഫീസ് ഈടാക്കും. വിസ പുതുക്കുന്നതിനായി എല്ലാ വർഷവും 10 ദിനാറും ഈടാക്കും. അതോടൊപ്പം 50 ദിനാർ ഇൻഷുറൻസായും നൽകണം. വിസ മാറ്റാൻ തയ്യാറെടുക്കുന്നവർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വിസ മാറ്റി നൽകുന്ന കമ്പനിയുടെ വിവരങ്ങൾ അടങ്ങിയ രേഖ, നിലവിലെ സ്പോൺസറുടെ സിവിൽ ID, അപേക്ഷകന്റെ പാസ്പോർട്ട് സിവിൽ ID എന്നിവ അപേക്ഷയിൽ ഉൾപ്പെടുത്തണം. തയ്യാറാക്കിയ അപേക്ഷയുമായി സ്പോൺസറുടെ കൂടെ ജവാസാത്തിലെത്തി അപേക്ഷ സമർപ്പിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാം. തുടർന്ന് അവിടെ നിന്നും ലഭിക്കുന്ന രേഖ labour visa അടിക്കാൻ സന്നദ്ധമായ കമ്പനിയിൽ സമർപ്പിക്കണം. ശേഷം പുതിയ കമ്പനിയുടെ റെസിഡൻസ് നടപടിക്രമങ്ങൾ കഴിയുന്നതോടെ വിസ മാറ്റം പൂർണ്ണമാകും. തുടർന്ന് എത്ര കാലം വേണമെങ്കിലും പ്രവാസികൾക്ക് ഈ വിസയിൽ തുടരാനാകും.